ആരോഗ്യമന്ത്രി വീണ ജോർജ് വീണ്ടും ഡൽഹിയിലെത്തി. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഡൽഹിയിലെത്തിയ മന്ത്രി അവിടെ നിന്ന് കേരള ഹൗസിലേക്ക് പോയി. ഉച്ചയ്ക്ക് ശേഷം കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയുമായി കൂടിക്കാഴ്ച നടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ തവണ ക്യൂബൻ സംഘത്തെ കാണാൻ ഡൽഹിയിലെത്തിയ ആരോഗ്യമന്ത്രി കേന്ദ്രമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയിരുന്നെങ്കിലും പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ സമയം ലഭിച്ചില്ല. തുടർന്ന് രണ്ട് നിവേദനങ്ങൾ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നൽകിയതിനു ശേഷം തിരികെ പോന്നു. ആശാമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്നാണ് ഇതിൽ ആവശ്യപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ തടഞ്ഞുവെച്ച അറുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപ എത്രയും വേഗം നൽകണം. കൂടാതെ എയിംസ് അനുവദിക്കണം, കാസർഗോഡും വയനാടും മെഡിക്കൽ കോളേജിന് സഹായം നൽകണം തുടങ്ങിയ ആവശ്യങ്ങളാണ് നിവേദനത്തിന് ഉണ്ടായിരുന്നത്. ഈ കാര്യങ്ങൾ ഇന്നത്തെ ചർച്ചയിൽ മുന്നോട്ട് വയ്ക്കുമെന്നാണ് കരുതുന്നത്. അതേസമയം ആശാമാരുടെ സമരം ശക്തമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, ആശമാരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവർ സമരം നടത്തുന്നത്. ഓണറേറിയത്തിനുള്ള മാനദണ്ഡങ്ങൾ അതൊഴിവാക്കണമെന്നും ഓണറേറിയവും ഇൻസെന്റീവും ഒന്നിച്ച് അഞ്ചാം തീയതിക്ക് മുൻപ് നൽകണമെന്നും അവരാവശ്യപ്പെടുന്നു. അവരുടെ സമരം കൊണ്ട് രാജ്യത്താകെയുള്ള പത്ത് ലക്ഷത്തോളം വരുന്ന ആശാമാർ നേരിടുന്ന ജീവിത പ്രതിസന്ധികൾ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ദേശീയ തലത്തിൽ തന്നെ ഈ സമരം വലിയ ചർച്ചയായി. രാജ്യസഭയിലും ലോക്സഭയിലും വിഷയമെത്തി. ഇവിടെ സമരം ആരംഭിച്ചതിന് ശേഷം ആന്ധ്രാപ്രദേശില് ഗ്രാറ്റുവിറ്റി നൽകി, പോണ്ടിച്ചേരിയിൽ ഓണറേറിയം വർദ്ധിപ്പിച്ചു. കേന്ദ്ര പദ്ധതിയാണെങ്കിലും ആശമാർ പണിയെടുക്കുന്നത് സംസ്ഥാനത്തിന് വേണ്ടിയാണ്. പുതുച്ചേരിയിൽ ഓണറേറിയം കൂട്ടിയത് സംസ്ഥാന സർക്കാരാണ്. ആരാണ് നിയമം നടത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ച് എൻ എച്ച് എം ആണ് വ്യക്തത വരുത്തേണ്ടത്. ആശാ വർക്കർമാരെ റെഗുലറൈസ് ചെയ്യണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ടത് കേരളത്തിലാണ്. ഇതെല്ലാം ഇന്നത്തെ ചർച്ചയിൽ വരുമോ, ഇതെല്ലാം നടപ്പിലാകുമോ എന്നുള്ള ആശങ്കയിലാണ് ഇവിടുത്തെ ആശാപ്രവർത്തകർ, സമരമിരിക്കുന്ന ആശാപ്രവർത്തകർ.